ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പാലിയം കോവിലകത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ. അതായത് ചേന്ദമംഗലത്തിനടുത്താണ് paliyamkovilakam. അതിനോടൊപ്പം തന്നെ ഒരു നാലുകെട്ടും കൂടിയുണ്ട്. നമ്മൾ ആദ്യം ഇപ്പം കോവിലകത്തിൽ കയറുകയാണ്. അകത്തേക്ക് വീഡിയോ ഒന്നും അനുവദിക്കില്ല, പക്ഷേ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളിലൊക്കെ വീഡിയോ അനുവദിക്കുന്നുണ്ട്. നമ്മൾ അവിടെയൊക്കെ കയറുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് കാണുക. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. വൃത്തിയോടും മെനയോടും കൂടി കീപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. വന്ന് കാണേണ്ടതാണ്. എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലത്താണ് പാലിയം kottaram സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 450 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേരള വാസ്തുവിദ്യയുടെയും അതുപോലെ ഡച്ച് വാസ്തുവിദ്യയുടെയും ഒരു മിശ്രിതമായിട്ടാണ് ഈ പാലിയം kottaram നിർമ്മിക്കപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിയായിരുന്ന ശക്തനായ പാലിയത്തച്ചന്മാരുടെ വസതിയായിരുന്നു ഈ കൊട്ടാരമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നുകൊണ്ടായിരുന്നു താഴെയുള്ള ആളുകളോട്, പ്രധാനമായും പ്രജകളോട് സംസാരിച്ചിരുന്നത്. കോവിലകത്തിൻ്റെ ഉൾഭാഗം നമ്മൾക്ക് കാണാനുള്ള അനുമതി ഉണ്ടെങ്കിലും ഫോട്ടോയും വീഡിയോയും ഇവിടെ അനുവദിക്കുന്നില്ല. ഇവിടെയാണ് കൊട്ടാരത്തിൻ്റെ പ്രവേശന കവാടം. അതിനു മുമ്പ് ഈ ഇരിക്കുന്ന സെക്യൂരിറ്റിയുടെ അടുത്ത് നമ്മളുടെ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കേണ്ടതുണ്ട്. തുടർന്ന് ഈ കെട്ടിടത്തിൻ്റെ വലതുവശത്ത് കാണുന്ന ഓഫീസിൽ നിന്ന് പ്രവേശന ഫീസ് അടയ്ക്കുകയും ഒരു ടോക്കൺ മേടിച്ച് സെക്യൂരിറ്റിനെ കാണിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. കോവിലകത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ റൂമിൽ തന്നെ ഇതിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ കാണാം. തുടർന്നാണ് നമ്മൾ ഓരോ ഭാഗങ്ങളിലേക്കും പോകുന്നത്. ഇതൊരു 3 നിലയുള്ള കെട്ടിടമാണ്. paliyatthachan ഉപയോഗിക്കുന്നത് മുതൽ അടുക്കളപ്പുറത്ത് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വരെ ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റവാളികളെ ക്രൂരമായി ശിക്ഷിക്കുന്ന ഒരു രീതികളും ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഈ കെട്ടിടത്തിനോട് ചേർന്ന് വശങ്ങളിലായി കാണുന്ന 2 കെട്ടിടങ്ങളും അദ്ദേഹത്തിൻ്റെ ഓഫീസായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുപോലെ കിഴക്ക് വശത്ത് കാണുന്ന കെട്ടിടം ഒരു കോടതിയായിട്ടും ഉപയോഗിച്ചിരുന്നതാണ്. അന്നത്തെ കാലത്ത് കോവിലകത്തിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ടോയ്ലറ്റാണ് കേട്ടോ ഇത്. ഇത് കല്ലിൽ കൊത്തിയെടുത്താണ് ഇത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ 2-3 എണ്ണം ഈ സൈഡിലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ അങ്ങേറ്റത്തായി കാണുന്ന തുണി അലക്കുന്ന കല്ലുകളാണ്. ഇത് ലേഡീസ് ഉപയോഗിക്കുന്നതായിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ഭാഗങ്ങളാണ്. ഇങ്ങനെ 2-3 എണ്ണം ഇവിടെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്ന പാലിയം കൊട്ടാരത്തിൻ്റെ നാലുകെട്ടിലേക്കാണ്. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിന് രണ്ടിനും കൂടെ കൂടി ഒറ്റ ടിക്കറ്റാണ്. 55 രൂപയാണ് ടിക്കറ്റ് ഫീ ആയിട്ട് അവർ ഈടാക്കുന്നത്. അത് ഇവിടെ കൊണ്ടുപോയി കാണിച്ചാൽ മാത്രമേ എൻട്രൻസ് തരത്തുള്ളൂ. 1786 paliyatthachan അവിടുത്തെ സ്ത്രീജനങ്ങൾക്കും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾക്കുമായിട്ടാണ് ഈ naalukettu നിർമ്മിച്ചത്. പ്രായപൂർത്തിയായ ആൺകുട്ടികൾക്കും അതുപോലെ വിവാഹിതരായിട്ടുള്ളവർക്കും താമസിക്കാനായിട്ട് കൊട്ടാരത്തിൻ്റെ സൈഡിൽ, അതായത് രണ്ട് വശങ്ങളിലായിട്ടും വേറെ വേറെ കെട്ടിടങ്ങളുണ്ട്, അവിടെ താമസിക്കാം. ഇവിടെ കൂടുതലായിട്ടും വരുന്നത് പാലിയത്തച്ഛനും പാലിയത്തച്ഛൻ്റെ സംബന്ധത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇവിടെ വരത്തുള്ളൂ. ഈ നാലുകെട്ടിൻ്റെ ഉള്ളിൽ ഒരു നടുമുറ്റവും അതുപോലെ എണ്ണിയാൽ തീരാത്തത്ര മുറികളും കൂടാതെ 2 നിലവറകളുമാണ് ഉള്ളത്.
ഇന്ന് ഈ കൊട്ടാരവും അതുപോലെ ഈ നാലുകെട്ടും മുസിരീസ് ഹെറിറ്റേജ് പദ്ധതിയുടെ സംരക്ഷണത്തിലാണുള്ളത്. പാലിയം കൊട്ടാരത്തിനോട് ചേർന്ന് തന്നെ ഒന്നിലധികം ക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാണുന്ന ശിവക്ഷേത്രം. വൈക്കത്തപ്പൻ ക്ഷേത്രമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത്രയും കാലപ്പഴക്കം ചെന്ന ഒരു കൊട്ടാരവും അതിനോട് ചേർന്നിട്ടുള്ള ഈ ക്ഷേത്രവും വളരെ മനോഹരമായിട്ടാണ് അവർ കാത്തു സൂക്ഷിക്കുന്നത്. പാലിയം കൊട്ടാരവും നാലുകെട്ടും ഈ ക്ഷേത്രവും തീർച്ചയായും കണ്ടിരിക്കേണ്ട വളരെ മനോഹരമായ ഒരു സ്പോട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.